കൊല്ലം ബൈപ്പാസിൽ രാത്രികാല ചുക്കുകാപ്പി വിതരണം ഉദ്ഘാടനം ചെയ്തു.
ട്രാക്കിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി നടന്നുവരുന്ന ചുക്കുകാപ്പി വിതരണം ഈ ഡിസംബർ മാസവും ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന മാസമെന്ന് പറയുന്നത് ഡിസംബർ മാസമാണ്. ഏറ്റവും കൂടുതൽ ട്രാഫിക് ഫ്ലോ ഉണ്ടാകുന്ന രാത്രികളെന്ന് പറയുന്നതും ഡിസംബർ മാസം രാത്രികൾ തന്നെയാണ്. ആഘോഷങ്ങളും ഉത്സവങ്ങളും എല്ലാം ഈ ഒരു അപകടത്തിന്റെ നിരക്ക് കൂട്ടുന്നു. അതിന്റെ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഒന്നാം തീയതി മുതൽ ട്രാക്കിന്റെ നേതൃത്വത്തിൽ ട്രാക്കിന്റെ വോളണ്ടിയർമാരുടെ സഹകരണത്തോടു കൂടി എല്ലാ രാത്രികാല ഡ്രൈവർമാർക്കും ഈ ചുക്കുകാപ്പി വിതരണം നൽകി വരുന്നത്. ഏകദേശം പന്ത്രണ്ട് മണി തൊട്ട് ഈ ചുക്കുകാപ്പി വിതരണം ആരംഭിക്കുകയും ഏകദേശം നാല് മണി വരെ ഇത് തുടരുകയും ചെയ്യുന്നു. ഏതാണ്ട് മുന്നൂറോളം ഡ്രൈവർമാർക്ക് രാത്രികാലങ്ങളിൽ ഈ ഗുണം ലഭ്യമാവുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ വളരെ വലിയ മാറ്റം അപകടങ്ങളിൽ ഉണ്ടാകുന്നതായും നമുക്ക് കാണപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ട്രാക്കിന്റെ വോളണ്ടിയർമാരുടെ ഒരു വലിയ മെഗാ പ്രോജക്റ്റ് തന്നെയാണ്. അതൊരു വലിയ വിജയമായി എല്ലാ വർഷവും മാറാറുണ്ട്. ഇപ്രാവശ്യവും അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി ഈ ഡിസംബർ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ ഉദ്ഘാടനം ചെയ്യുന്നത്.
ട്രാക്കിന്റെ നേതൃത്വത്തിൽ പത്താമത് വർഷമാണ് രാത്രികാല യാത്രികർക്ക് ചുക്കുകാപ്പി വിതരണം നടത്തിവരുന്നത്. തണുപ്പുകാലത്ത് ദീർഘദൂര യാത്രക്കാർക്ക് ആശ്വാസമാകുന്ന തരത്തിലാണ് ചുക്കുകാപ്പിയും പുളിമുന്തിരിയും നൽകുന്നത്. ചുക്കുകാപ്പി വിതരണോദ്ഘാടനം special branch A C P A Pradeep Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ട്രാക്കിനോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് എസ് ബി ഐ ഉണ്ട്. എസ് ബി ഐ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് കൊല്ലം എസ് ബി ഐ പോലീസും ആ, മോട്ടോർ വാഹന വകുപ്പും ട്രാക്കും ഒക്കെ വെക്കുന്ന ഏത് ജനക്ഷേമ പ്രവർത്തനങ്ങളിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്നു.
ഹൈദരാബാദിൽ നിന്നും പാറശാലയിലേക്ക് പോവുകയായിരുന്ന തപാൽ വകുപ്പിന്റെ ഡ്രൈവർ വിജേഷിന് എ സി പി ആദ്യ ചുക്കുകാപ്പി നൽകി.
വാതിൽ തുറന്ന് കുറച്ചിങ്ങ് ഇതാവുമ്പോ കുറച്ചുകൂടി താഴെ.
ഓ, ഇത് ഹൈദരാബാദിൽ നിന്ന് വന്നിട്ടിരുന്ന ഇടയ്ക്ക് ഇതേപോലെ ഹൈവേയിൽ രാത്രി വണ്ടി ഓടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതേപോലെ കോഫി കൊടുക്കുന്നത് വന്നിട്ട് നല്ലത് തന്നെ. ഇത് അപ- വലിയ വലിയ അപകടങ്ങളൊക്കെ കുറച്ച് നമ്മൾ കുറയ്ക്കാം. അപകടങ്ങൾ കുറയേണ്ട രീതിക്കുള്ള ഒരു ഏർപ്പാടാണിത്. നല്ലത് തന്നെ.
ഡിസംബർ മാസത്തിൽ രാത്രികാല തണുപ്പ് ഡ്രൈവർമാർക്ക് ഉറക്കമുണ്ടാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാവുകയും ഇത് അപകടങ്ങളിലേക്ക് നയിക്കാതെ അപകടം കുറയ്ക്കുക എന്ന മുൻകരുതലാണ് ട്രാക്ക് ചുക്കുകാപ്പി വിതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും എ സി പി പറഞ്ഞു. Track secretary Shanavas H.
വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ട്രാക്ക് കഴിഞ്ഞ പത്ത് വർഷമായി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ചുക്ക് കാപ്പി വിതരണം എന്ന് പറയുന്നത്.
അതായത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. അത് തണുപ്പ് കൂടുതലായതുകൊണ്ട് ഡ്രൈവേഴ്സ് ഉറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അവരെ ഒന്ന് ഉണർത്തി, അല്പം കാപ്പിയൊക്കെ കൊടുത്ത് ഉന്മേഷവാന്മാരാക്കി, അല്പം പുളിയുള്ള മുന്തിരിങ്ങ പോലുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് അവരെ ഒന്ന് ഉണർത്തി വിടുക എന്നുള്ളൊരു പരിപാടിയാണ് ഇന്ന് ട്രാക്കിൻ്റെ നേതൃത്വത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും എക്സൈസും അടങ്ങുന്ന സംഘം ട്രാക്കിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തി വരുന്നത്.
Working president R Sarath Chandran, Kollam R T O enforcement Biju S S B, regional manager M Manoj Kumar, Kollam rotary club assistant governor Saritha Gopakumar, TRAC treasurer U C Arif തുടങ്ങിയവർ പ്രസംഗിച്ചു. ട്രാക്ക് വോളണ്ടിയർമാരുടെ സാന്നിധ്യത്തിൽ നടന്ന ചുക്കുകാപ്പി വിതരണം നൂറുകണക്കിന് ദീർഘദൂര യാത്രികർക്ക് ആശ്വാസമായി. ഡിസംബർ മാസം മുഴുവനും ചുക്കുകാപ്പിയും പുളിമുന്തിരിയും രാത്രികാല ദീർഘദൂര യാത്രികർക്ക് നൽകുമെന്നും ട്രാക്ക് ഭാരവാഹികൾ പറഞ്ഞു.